കർത്താവ് ധാന്യത്തിൽ നിന്നും വീഞ്ഞിൽ നിന്നും ലഭിക്കുന്നതിലേറെ സന്തോഷം കർത്താവ് അവരുടെ ഹൃദയത്തിൽ നിക്ഷേപിച്ചു. ശരിക്കും ഈ വചനം ധ്യാനിക്കുമ്പോൾ നമുക്ക് വേണമെങ്കിലേ നമ്മുടെ ഒരു നൈമിഷിക സുഖങ്ങളെക്കാട്ടിലും ഉപരി കർത്താവിനോട് ചേർന്ന് നിൽക്കുമ്പോഴത്തേനും ലഭിക്കുന്ന ഒരു ആനന്ദത്തെ കുറിച്ച് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. അപ്പം നൈമിഷിക സുഖങ്ങൾ അതിനെക്കാട്ടിലും ഉപരി കർത്താവിന്റെ സൈഡിനോട് എപ്പോഴും ചേർന്ന് നിൽക്കുമ്പോഴത്തേനും നമുക്ക് ലഭിക്കുന്ന ഒരു ആനന്ദമുണ്ട്. ഈ വിശുദ്ധ അഗസ്റ്റിന്റെ കൺഫെഷൻസ് ഓഫ് സെയിന്റ് അഗസ്റ്റിൻ എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. Confessions of Saint Augustine. അദ്ദേഹത്തിനകത്ത് അദ്ദേഹം ആ പുസ്തകത്തെ, അദ്ദേഹത്തിന്റെ ആത്മകഥയാണത്. എല്ലാം വളരെ ഓപ്പൺ ആയിട്ടാണ് എഴുതി വെച്ചിരിക്കുന്നത്. അഗസ്റ്റിനെ ശരിക്കും ധ്യാനിക്കുന്നത് വളരെ എപ്പോഴും എന്റെ മനസ്സിൽ അഗസ്റ്റിൻ എന്ന് പറയുന്ന ആ വിശുദ്ധൻ എപ്പോഴും എന്റെ മനസ്സിലുണ്ട്. കാരണം വലിയൊരു പാപ ജീവിതത്തിൽ നിന്നും ഒരു മഹാവിശുദ്ധനായി മാറിയ ഒരു മനുഷ്യനാണ് വിശുദ്ധ അഗസ്റ്റിൻ. അദ്ദേഹം ഒരു സംഭവം വിവരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വീട്ടിലൊരു പ്രത്യേകതരം പഴമുണ്ട്. അദ്ദേഹത്തിന്റെ വീട്ടിലൊരു പ്രത്യേകതരം പഴമുണ്ട്. പക്ഷെ വീട്ടിൽ അതുണ്ടായിട്ട് പോലും അദ്ദേഹം വേറൊരു വീട്ടിൽ പോയി ആ സെയിം സാധനം മോഷ്ടിക്കുമായിരുന്നു. അപ്പം പുള്ളി പറയുന്നത് പാപം ചെയ്യുന്നതിനകത്ത് ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ പഴം കിട്ടുന്നതല്ല, പാപം ചെയ്യുന്നതിനകത്തൊരു സന്തോഷം, പാപം ചെയ്യുന്നതിനകത്തൊരു സന്തോഷം. അപ്പം ശരിക്കും അത് കഴിഞ്ഞിട്ട് ഒരു ട്രാൻസ്ഫോർമേഷന്റെ ഒരു കാലം അദ്ദേഹത്തിനുണ്ട്. അപ്പം ഈ പാപ ജീവിതത്തെ മുഴുവൻ വെറുത്ത് ദൈവത്തിനോട് ചേർന്ന് നിന്ന് കഴിയുമ്പത്തേനും അദ്ദേഹത്തിന്റെ ലൈഫിൽ അനുഭവിക്കുന്ന ഒരു സന്തോഷവും സമാധാനവും അത് മറ്റേത് എന്തുമാത്രം ചീപ്പായിട്ടുള്ളൊരു സംഭവം, ഇത് എന്തുമാത്രം വാല്യൂ ഉള്ള ഒരു സംഭവമാണ്. ചിലപ്പോഴൊക്കെ തോന്നാറുണ്ട് നമ്മളും പലപ്പോഴും നമുക്ക് വലിയ കാര്യങ്ങളെക്കാട്ടിലും ഉപരി എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് എവർ ലാസ്റ്റ് നിലനിൽക്കുന്ന ഒരു കാര്യത്തെക്കാട്ടിലും ഉപരി എപ്പോഴും നമുക്കും ഈ തട്ടിക്കൂട്ട് സന്തോഷങ്ങളോടാണ് പലപ്പോഴും താല്പര്യമെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നമുക്കെപ്പോഴും കർത്താവിന്റെ സൈഡിനോട് നമ്മുടെ ലൈഫിൽ എപ്പോഴും ഡിസിഷൻ എന്ന് പറയുന്ന ഒരു സാധനമുണ്ടല്ലോ, എപ്പോഴും ഒരു ഡിസിഷൻ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട് നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ. നമ്മളെല്ലാ കാര്യത്തിലും നമ്മൾ ഡിസിഷൻ എടുക്കുന്നവരാണ്. നമുക്ക് രണ്ട് രീതി ഡിസിഷൻ എടുക്കാം. ഒന്ന്, നമ്മുടെ കർത്താവിനോട് ചേർന്ന് നമുക്കൊരു ഡിസിഷൻ എടുക്കാം, കർത്താവിനോട് ചേരാതെ നമുക്ക് ഡിസിഷൻ എടുക്കാം. ചിലപ്പം നമ്മൾ കർത്താവിനോട് ചേരാതെ നമ്മള് ടെമ്പററി ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ താൽക്കാലികമായിട്ട് നമുക്ക് എന്തെങ്കിലും സന്തോഷം തരുന്ന ഒരു കാര്യങ്ങളോട് നമ്മൾ കൂടുതൽ ആഭിമുഖ്യം പുലർത്തുമ്പോൾ നമുക്ക് ചില കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടാം. പക്ഷെ ഞാൻ പറയട്ടെ, ആ സൈഡൊന്ന് മാറ്റി നമ്മൾ ഈശോയുടെ കൂടെ നിൽക്കുമ്പോൾ, ഈശോയുടെ വചനത്തോടു കൂടെ നിൽക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു ആനന്ദമെന്ന് പറയുന്നത് അതൊരിക്കലും നമ്മുടെ ഹൃദയത്തെ നമുക്കത് നമുക്ക് ഇവിടെ വെച്ച് തന്നെ അത് അനുഭവിക്കാനായിട്ട് സാധിക്കും. വരുന്ന കാലത്ത് നമുക്കുള്ളൊരു നിക്ഷേപമാണ്, നിത്യജീവനിലും ഉള്ളൊരു നിക്ഷേപമാണ്. അപ്പം നമ്മുടെ ലൈഫിൽ ഇപ്പം ധാന്യത്തിന്റെയും വീഞ്ഞിന്റെയും ഉദ്ദേശിക്കുന്ന ഒരു സംഭവം നമ്മുടെ ഒരു മെറ്റീരിയൽ ആയിട്ടുള്ള ബെനഫിറ്റിന്റെ പുറകെ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള കിട്ടുന്ന കുറെ സന്തോഷങ്ങളുണ്ടല്ലോ. ഇപ്പം കള്ളു കുടിക്കുമ്പോൾ നമുക്ക് ചിലപ്പോ ഒരു സന്തോഷം കാണുമായിരിക്കും, അല്ലെങ്കിൽ വേറെന്താണ്, അല്ലെങ്കിൽ മോശപ്പെട്ട ഒരു സിനിമ കാണുമ്പോഴത്തേനും ചില സന്തോഷം കാണുമായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവരെ തെറി പറയുമ്പോഴോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറയുമ്പോഴോ ഒക്കെ നമുക്കൊരു സന്തോഷം കാണുമായിരിക്കും. കാരണം ജോയ് ഓഫ് സിന്നിങ് എന്ന് പറയും. ഞാൻ അഗസ്റ്റിന്റെ കാര്യം പറഞ്ഞത് ഇതാണ്, പാപം ചെയ്യുന്നതിലുള്ളൊരു സന്തോഷം ഉണ്ട്, പാപം ചെയ്യുന്നതിലുള്ളൊരു സന്തോഷമുണ്ട്. നമ്മളെല്ലാം പാപം ചെയ്യുന്നതിന്റെ പിന്നിൽ അതിനകത്തൊരു സന്തോഷം ഉള്ളതുകൊണ്ടാണ് നമ്മൾ പാപം ചെയ്യുന്നത്. സന്തോഷം ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഒരു മനുഷ്യൻ പാപം ചെയ്യത്തില്ല. പാപം ചെയ്യുന്നതിനകത്തൊരു സന്തോഷമുണ്ട്. അപ്പം ആ സന്തോഷത്തെക്കാളും ഉപരി നമ്മള് ദൈവത്തിന്റെ പക്ഷത്ത് ചേർന്ന് നിൽക്കുമ്പോഴത്തേനും ദൈവം നമ്മുടെ ഹൃദയത്തിൽ അത് പറിച്ചു മാറ്റാൻ പറ്റത്തില്ലാത്ത ആനന്ദം നമ്മുടെ ഹൃദയത്തിൽ ദൈവം നിക്ഷേപിക്കും. നമ്മുടെ മുഖം കാണുമ്പോൾ പോലും ചിലർക്ക് സന്തോഷമായി തോന്നും. മനസ്സിലായല്ലോ? ഇപ്പം വിഷമിച്ചിരിക്കുന്ന ഒരു വ്യക്തിയുടെ മുന്നിൽ പോയി നമ്മൾ അങ്ങ് ചിരിക്കുകയാണെന്ന് കരുതുക, ആ വ്യക്തിക്ക് സന്തോഷമാവും. അത് കർത്താവിന്റെ സന്തോഷം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ, ദൈവം തരുന്ന ആനന്ദം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ, സുവിശേഷം എന്ന് പറയുന്നത് നമ്മളിപ്പം എപ്പോഴും ഇങ്ങനെ പറയുന്നതിനെക്കാട്ടിലും ഉപരി ഇപ്പൊ നമ്മുടെ മുന്നിൽ ഇപ്പം സഹായം ചോദിച്ചു വരുന്ന ഒരു വ്യക്തിയുടെ മുന്നിൽ നമ്മളിപ്പം ഒരു 10 രൂപ കൊടുത്താണെങ്കിൽ പോലും നമ്മളൊന്ന് ചിരിച്ചു കാണിക്കുമ്പോഴത്തേനും അത് വലിയൊരു സുവിശേഷ പ്രഘോഷണം. അത് ദൈവത്തിന്റെ സന്തോഷം നമ്മുടെ ഹൃദയത്തിലുള്ളത് കൊണ്ടാണ് നമുക്കങ്ങനെ ആ ഒരു സന്തോഷം കാണിക്കാൻ പറ്റുന്നത്. അപ്പം ദൈവത്തിന്റെ സന്തോഷം ഈ ചെറിയ ചെറിയ കാര്യങ്ങളുടെ പുറകെ പോകാതെ ദൈവത്തിന്റെ പക്ഷത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ ദൈവം നമുക്ക് തരുന്ന ഒരു ആനന്ദമുണ്ട്. ആ ആനന്ദം മാത്രമേ മറ്റുള്ളവരിലേക്ക് നമുക്ക് കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ആ ഒരു ആനന്ദം മാത്രമേ മറ്റുള്ളവരുടെ മുന്നിലേക്ക് നമുക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ നമ്മുടെ കൂടെ ഇരിക്കുന്ന ഒരു വ്യക്തിക്ക് സന്തോഷം ഉണ്ടാവും, നമ്മൾ കൂടുതൽ ഒന്നും ചെയ്യണ്ട, നമ്മുടെ പ്രസൻസ് തന്നെ മറ്റുള്ളവർക്ക് സന്തോഷമായിട്ട് മാറും. നമ്മുടെ പ്രസൻസ് മറ്റുള്ളവർക്ക് ഒരു കോൺഫിഡൻസ് ആയിട്ട് മാറും. അതൊന്നും നമ്മുടെ കഴിവല്ല, ദൈവത്തിന്റെ സന്തോഷം നമ്മൾ അനുഭവിക്കുന്നത് കൊണ്ട് നമ്മൾ പോലും അറിയാതെ നമ്മളിൽ നിന്ന് ആ സാധനം റേഡിയേറ്റ് ചെയ്യാനായിട്ട് തുടങ്ങും. അപ്പം അതാണ് ദൈവം നൽകുന്ന ഒരു സന്തോഷത്തിന്റെ, അത് മറ്റുള്ളവരിലേക്കും ചൊരിയും.